തേവലക്കര ഗവൺമെന്റ് എസ്.എം.വി. എൽ.പി.എസിൽ വിജയോത്സവവും ഫുഡ് ഫെസ്റ്റും സംഘടിപ്പിച്ചു. മ്യൂസിക് ക്ലബ്ബും ഉദ്ഘാടനം ചെയ്തു. തേവലക്കര ഗവൺമെന്റ് എസ്.എം.വി. എൽ.പി.എസിലാണ് വിജയോത്സവവും ഫുഡ് ഫെസ്റ്റും മ്യൂസിക് ക്ലബിന്റെ ഉദ്ഘാടനവും നടത്തിയത്. ഇതോടനുബന്ധിച്ച് ഉപജില്ലാതല ശാസ്ത്ര, ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയമേളയിലും കലോത്സവം, കായികമേള എന്നിവയിലും മികവ് നേടിയവരെ അനുമോദിച്ചു. മുൻ പഞ്ചായത്തംഗം ബി രാധാമണിയെയും അനുമോദിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
കപ്പ കാണുമ്പോഴും അതുപോലെ ചേമ്പ് കാണുമ്പോഴും അതുപോലെ ചേന കാണുമ്പോഴും നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്യും. അതെടുക്കാനൊരു മനസ്സ്. അത് നമ്മുടെ നാവിൻതുമ്പിലുള്ള ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും മറ്റ് എല്ലാ ആഹാരത്തിനേക്കാളും നമുക്ക് പ്രിയകരം ഇപ്പോഴും പഴയ കപ്പയും ചേമ്പും ഒക്കെയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും വയറ് ഫുള്ളായി. ഉച്ചക്കലത്തെ ഊണ് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ അത്യാവശ്യം ഭക്ഷണം കഴിച്ചു. അതിനാണ് ഞാൻ ആദ്യമേ നന്ദി പറഞ്ഞത്. ഇതുപോലെ ആവിയിൽ പുഴുങ്ങിയ പലഹാരങ്ങൾ കഴിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പാലക്കൽ ഗോപനാണ് ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിസ്മിയ അൻസർ മ്യൂസിക് ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷഹുബാനത്ത്, ചവറ നൂൺമീൽ ഓഫീസർ ഗോപകുമാർ, പ്രഥമാധ്യാപകൻ ബിജു, സ്റ്റാഫ് സെക്രട്ടറി രദീവ് എന്നിവർ പങ്കെടുത്തു. എസ്എംസി ചെയർപേഴ്സൺ ദീപ അധ്യക്ഷത വഹിച്ചു. News bureau, Chavara.